കുഞ്ഞേ, മോനുക്കുട്ടോ, മോനുക്കുട്ടോ, എഴുന്നേറ്റേ, പള്ളി പോണ്ടേ, വാ.
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പള്ളി പോയിട്ട് വരാം. ഓർമ്മ ഒത്തിരിയാണ്, ഒത്തിരിയുണ്ടോ?
വെള്ളയായി അമ്മ.
തുടയ്ക്കല്ലേ?
തുടക്കണ്ട, അത്ര മതിയായിരുന്നു.
മതിയോ?
അമ്മ വെള്ളയായി മാറി.
പള്ളി നീങ്ങി വന്നേ, കപ്പലണ്ടി തിന്നുവാ. വിശക്ക്. ചായ ഇരിപ്പുണ്ട്, ചൂടാക്കി കുടിക്കണം. രാവിലെ ചായ ഇട്ടതുകൊണ്ട് മോനുകുട്ടിനെ കുറച്ച് മതിയായിരുന്നു. ഇരിപ്പുണ്ട്, അത് ചൂടാക്കി കുടിക്കാം. ബ്രെഡ് ഇരിപ്പുണ്ട്, കഴിക്കാം എന്നൊക്കെ വിചാരിച്ചു. പിന്നെ ഇന്നലെ തന്നെ ബാക്കി ഇതും ഇവിടെ ഒരു ബോളുണ്ട്, അത്രയേ ഉള്ളൂ. ഇടയ്ക്ക് ജാനിക്കുട്ടിയും കുഞ്ഞോനും അവർ മാമിയുടെ കൂടെ കടയിൽ വരെ പോയതാണ്. ഇന്നലെ മാമി കടയിൽ പോകാൻ വന്നേ, പക്ഷെ അപ്പോഴത്തേക്ക് കട അടച്ച് സാധനമൊന്നും വാങ്ങിച്ചില്ല. ഇന്ന് വന്നായിരുന്നു. ഞാൻ ഇങ്ങോട്ട് വന്നപ്പം അവരവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പൊ തിരിച്ചു പോയി ഇവിടെ കയറി കുറച്ചേരം കാര്യം പറഞ്ഞിരുന്നു. ഇനി ചായ ചൂടാക്കാം. വായിക്കകത്ത് കയ്പാണ്, അതുകൊണ്ട് ഇമ്മിണി പഞ്ചസാര ഇടും. മധുരമില്ലാതെ രാവിലെ കുടിച്ച് എന്നിട്ട് എനിക്ക് പള്ളിയിൽ ചെന്ന് നിന്നിട്ട് എനിക്ക് വല്ലാത്ത അസ്വസ്ഥതയായിരുന്നു. ഇച്ചിരി ഒരു ലേശം പഞ്ചസാര ഇട്ടു.
പിന്നെ ഇന്ന് തുണി കഴുകാൻ കിടപ്പുണ്ട്, അത് വാഷിംഗ് മെഷീനകത്തോട്ടിടണം. പിന്നെ എന്തുവാ, ഉച്ചക്കലത്തേക്ക് ഇന്നലത്തെ ബിരിയാണി, കലം ബിരിയാണി ഇരിപ്പുണ്ട്. അല്ലാത്ത ചോറും ഒരു ശകലം ഇരിപ്പുണ്ട്, ഒരാൾക്ക് കഴിക്കാനുള്ളത് ഇരിപ്പുണ്ട്. പിന്നെ വൈകിട്ട് രാത്രിയിലത്തേക്ക്, വൈകിട്ടല്ല രാത്രിയിലത്തേക്ക് ഇച്ചിരി കഞ്ഞി വെക്കാം എന്നാണ് എൻ്റെ പ്ലാൻ കേട്ടോ. അപ്പം ഇന്നെനിക്ക് ഒന്ന് റെസ്റ്റ് എടുക്കണം, ഒന്ന് കിടക്കണം, ഒരു 2 മണിക്കൂർ കിടക്കണം എനിക്ക്. കിടന്നിട്ടേ ഉള്ളൂ, ബാക്കി കാര്യം അങ്ങോട്ടും ഇറങ്ങുന്നില്ല. ചായ കുടിക്കാം, ബ്രെഡും ജാമും ഉണ്ട്. ഡ്രസ്സൊക്കെ ഒന്ന് മാറി ഫ്രീ ആവട്ടെ. ഞാൻ അറിഞ്ഞ പോലും ഈ ബിസ്ക്കറ്റ് പൊട്ടിച്ച് വെച്ചേക്കുവാ. വാങ്ങിച്ചോണ്ട് വരും, ഞാൻ മറന്നു പോകും പിന്നെ അതിൻ്റെ കാര്യം. നമ്മുടെ മൊണാക്കോടെ ബിസ്ക്കറ്റ്. കുറേ തുണികളെല്ലാം എടുത്ത് വാഷിംഗ് മെഷീനകത്ത് ഇട്ടിട്ടുണ്ട്. 2 പ്രാവശ്യമായിട്ട് കഴുകാൻ, കാരണം ബെഡ്ഷീറ്റ് കഴുകാനുണ്ട്. അപ്പോൾ അതും കൂടെ രണ്ടാമതിടാം എന്ന് വിചാരിച്ചു. ബെഡ്ഷീറ്റ് മുഴുവൻ അഴുക്കായി, എല്ലാം ഇന്ന് കഴുകിയിടാം. ഇന്ന് വെള്ളം വരുന്നുണ്ട്, അതുകൊണ്ട് മോനുക്കുട്ടനെ വിളിക്കാൻ ഓട്ടോ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് വയ്യ വെയിൽ കൊള്ളാൻ, ശരീരം അങ്ങ് തളരുവാണോ, ദേഹത്തെല്ലാം വേദനയാണിങ്ങനെ നമ്മളിങ്ങനെ പിടിച്ചൊരു ഇങ്ങനെ ഞെക്കത്തില്ല, അന്നേരം ഒരു അസ്വസ്ഥതയില്ല, അതേപോലത്തെ അങ്ങ് ആ ശരീരത്തിനകത്ത്. ഇതെല്ലാം ഇന്ന് മടക്കി വെക്കാനുള്ളതാണ്. കേക്ക് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെളിയിലോട്ട് വെച്ചിരുന്നു ഇന്നലത്തെ. കുറച്ചെടുത്ത് ഇവിടെ വെച്ചേക്കാം, അല്ലെങ്കിൽ വരുന്ന ഉടനെ ചിലപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തങ്ങ് കഴിക്കും. ഞാൻ കുറച്ച് ഇവിടെ എടുത്ത് വെച്ചേക്കാം കഴിക്കാൻ എന്ന് വിചാരിച്ച്. തണുപ്പൊക്കെ കുറച്ച് മാറി. നല്ല കേക്കായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റുള്ള കേക്കായിരുന്നു. കേക്ക് അവിടെ ഇരിക്കട്ടെ. ഇത് കഴിഞ്ഞ ദിവസം ഗോപിക മോനുകുട്ടന് കൊടുത്തതാട്ടോ. ഗ്രീൻ ആപ്പിള്, ഓറഞ്ചും വേറെ എന്തുവായിരുന്നു, മുന്തിരിങ്ങായും ഒക്കെ കൊടുത്തായിരുന്നു. ഒരാപ്പിള് കഴിക്കാം. ഞാനിപ്പം കിടക്കട്ടെ, മോനുകുട്ടൻ വരുന്നിടം വരെ. അത് വാഷിംഗ് മെഷീനകത്ത് തുണികളും അപ്പോഴത്തേക്ക് ആദ്യത്തെ സെക്ഷൻ കഴിയും. അന്നേരം എഴുന്നേറ്റ് നമുക്ക് ബാക്കി തുണികളെടുത്തിടാം.
എന്നിട്ട് ജോലി വല്ലതും ഉള്ളതൊക്കെ തീർക്കാം. ജോലി എന്താ ഉച്ചയ്ക്ക് കഴിക്കാൻ എന്ത് അതെടുത്ത് ചൂടാക്കുകയൊക്കെ വേണം. അതേ ഉള്ളൂ പണി കേട്ടോ. വെളി വെച്ചേക്കുവാ ഞാൻ. തണുപ്പ് മാറുമ്പോൾ ഒന്നുകൂടെ ചൂടാക്കി കഴിക്കാം. മോനിക്കുട്ടൻ്റെ ബർത്ത്ഡേ വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ട്, നോക്കട്ടെ. ഉറക്കം വന്നില്ലെങ്കിൽ അത് എഡിറ്റ് ചെയ്യും, അല്ലെങ്കിൽ കുറച്ച് നേരം കിടന്ന് ഉറങ്ങും. മോനിക്കുട്ടൻ സൺഡേ സ്കൂളൊക്കെ കഴിഞ്ഞു വന്ന് കേട്ടോ. ബാ ബാഗ് ദേ എൻ്റെ കയ്യിലുണ്ട്, പൈസ കൊടുക്കാൻ പോയതാ. വാ, എന്തുവായിരുന്നു ഇന്ന് കഴിക്കാൻ?
ഇപ്പം ഉരുളക്കിഴങ്ങ്.
ആ പൈസ എന്തിയെ ബാക്കി? കുറച്ച് നേരം ഒന്ന് കിടന്നു. അപ്പോഴത്തേക്ക് ഒരു ആദ്യത്തെ സെക്ഷൻ തുണിയൊക്കെ കഴുകി അത് വിരിച്ചു. ഇനി ഞങ്ങൾ ചോറുണ്ണാൻ പോവാ കേട്ടോ. ചോറെന്ന് വെച്ചാൽ ഞങ്ങൾക്കൊരു പൊതിച്ചോറ് കിട്ടി. അപ്പോൾ പൊതിച്ചോറ് കഴിക്കാൻ പോവാണേ. ഇതേ കണ്ടു, ഞാൻ മോനുക്കുട്ടനോട് പൊതിച്ചോറുണ്ണാൻ പോവാണ്. വാ മോനുക്കുട്ടാ. നമുക്കൊരു ഗസ്റ്റ് വന്നു. ഗസ്റ്റ് നമുക്ക് പൊതിച്ചോറ് കൊണ്ടുവന്നു.
അവിടെ നിന്ന് എടുത്ത് കാണിച്ചോ?
കൂട്ടാനൊക്കെ അതാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. പച്ചമോര്, രസം, മോരുകറി, സാമ്പാറല്ല ആണോ?
സാമ്പാറാ.
ആ എന്തോ ഇത് ബീഫ് കറിയാ കേട്ടോ. ഇത് സ്പെഷ്യലാ. അപ്പൊ കഴിക്കട്ടെ. ഇതിനകത്ത് മെഴുക്ക് പുരട്ടി, നാരങ്ങാച്ചാറ്, തോരൻ, ഇതെന്തുവാ പച്ചടിയാ, ബീട്രൂട്ട് പച്ചടി.
വേറെ കളറാ.
ബീട്രൂട്ടിൻ്റെ കളർ. അപ്പൊ കഴിക്കട്ടെ. ഓ എന്തോ നാരങ്ങാച്ചാർ ഇഷ്ടം പോലെ ഉണ്ട്.
ഇത് പടക്കാരൻ കണ്ട് ഉണ്ടാക്കിയതാ. കൊറേ കൂട്ടാനും ഉണ്ട്.
അയ്യോ എന്റെ കൈക്ക് ഒരു വാക്കില്ല, നീ അങ്ങനെ കരള കരള കരളേ കരളുടെ കരളേ. വയറ് വിശക്കുന്നു, കഴിക്കുന്നു, അത്രേ ഉള്ളൂ കേട്ടോ. ഒരു രുചി മണം ഒന്നും അറിയുന്നില്ല. കൊറോണ വല്ലതും ആണോ? രണ്ട് കട്ടിലേ ഇത് വല്ല
രണ്ടെണ്ണം ഇട്ടേ.
ബാക്കി ഇന്നും കഞ്ഞിവെപ്പ് നടക്കുമെന്ന് തോന്നുന്നില്ല. മോനുകുട്ടനും ബിരിയാണി ഇരിപ്പുണ്ട്. ഇതിപ്പോ തീരുന്ന ലക്ഷണമില്ല ചോറ്. രാത്രി കഴിക്കും.
ഏതാട്ടോ ഞാനത് കഴിച്ച മണം. ഇതിനകത്തുനിന്ന് ഏതോ നല്ലൊരു എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് അതിന്റെ മണം.
ഒരാൾ വിയർത്ത് കുളിച്ച് നിൽക്കുക കേട്ടോ. എന്തോ ജോലിയായിരുന്നു ഇവിടെ. ജോലി എന്തുവായിരുന്നു ഞാൻ കാണിക്കാം. ഇപ്പൊ കാപ്പി ഇടുക.
പോത്താണ്.
മുറ്റമൊക്കെ തൂക്കുമായിരുന്നു കണ്ടോ. കരിയിലെല്ലാം തൂത്ത് കൂട്ടിയിട്ടേക്കുന്നു.
എന്റെ കിടന്നതിന്റെ.
കിടന്ന് വയ്യാത്തോണ്ടാ കിടന്നത്. മറിഞ്ഞു വീഴുന്നാത്ത്. പാൽ കാപ്പിയാട്ടോ, ബ്രൂ അല്ല, മറ്റേ കാപ്പിപ്പൊടി ഇട്ടു.
ഒരു നെയ്യ്.
നാളെ വേറെ ഏതെങ്കിലും ഒരു ഡോക്ടറെ കൂടെ പോയി കാണും. ചായ കുടിയൊക്കെ കഴിഞ്ഞ് മോനുക്കുട്ടൻ കുറച്ച് മുറ്റം തൂത്തായിരുന്നു. പിന്നെ ഈ അടുക്കളയുടെ സൈഡ് കുറച്ച് കരിയിലേക്ക് ഉണ്ടായിരുന്നു, എല്ലാം തൂത്തുവാരി ചപ്പെല്ലാം കത്തിച്ചു, കരിയിലെല്ലാം കത്തിച്ചു. പിന്നെ എന്തുവാ, കുറച്ച് ചെടികൾ നമ്മൾ അവിടുന്ന് കൊണ്ടുവന്നില്ലേ അപ്പൂൻ്റെ വീട്ടിൽ നിന്ന്, അതിനൊക്കെ വെള്ളമൊക്കെ ഒഴിച്ചു. പിന്നെ കുളിയും ജപമൊക്കെ കഴിഞ്ഞു. വയ്യാഴിക കൊണ്ടേ ഒന്ന് എഴുന്നേറ്റ് ഒരു ഉഷാറായിട്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ ഇന്നലെ കുറേ ദിവസം കൊണ്ട് കഞ്ഞിയുടെ കാര്യം പറയുന്നുണ്ട്, ഇന്നും നടക്കത്തില്ല, ഇന്നും ചോറും ഒക്കെ ഇരിക്കുന്നുണ്ട്, പിന്നെ കഞ്ഞി വെച്ചാൽ വേസ്റ്റ് ആവത്തില്ലേ. നാളെ ഉറപ്പായിട്ടും കഞ്ഞിയാ. അയ്യോ, മോനുകുട്ടൻ TV കാണുന്നു. ഇനി എനിക്ക് കുറച്ച് വീഡിയോ എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ട്, അതൊക്കെ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യട്ടെ. എന്നിട്ട് നമുക്ക് അത്താഴവും കഴിച്ച് മരുന്നും വാരി വിഴുങ്ങിയിട്ട് കിടന്നുറങ്ങാം. ഞാൻ
എത്ര മനോഹരമായ ആചാരങ്ങൾ! ഇങ്ങനെ മനോഹരമായ ആചാരങ്ങൾ വൈകിട്ടും ഉണ്ടാവുമോ എന്തോ.
8:30 ആകാറായി. നമുക്ക് വല്ലതും കഴിക്കാം. ഇത് മോനുവിന് ഞാൻ ബിരിയാണി ചൂടാക്കിയ അതാ. എനിക്ക് മുന്നേ ചോറിരിപ്പുണ്ട്, ഞാനത് കഴിച്ചോളാം. ഇത് മോനുക്കുട്ടനാ കേട്ടോ. സൂപ്പർ ബിരിയാണി ആയിരുന്നു. പക്ഷേ ഈ പനി കാരണം എനിക്കത് കഴിക്കാനും ഒരു രുചിയൊന്നും തോന്നത്തില്ല. പക്ഷെ കഴിച്ച് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എന്നാ, കഴിക്ക്. ചോറ് ചൂട്. അയ്യോ, എടുത്തോണ്ട് പോകാൻ.
ചൂട്. മൂക്കി മുളക് പൊടിയുടെ മണം.
എന്തിനാ അങ്ങനെ മൂക്ക് കൊണ്ടാണ് വെച്ചത്? ചോറ് പൊതിച്ചോറിനകത്തുനിന്ന് കറി പറ്റാത്തത് ഞാൻ എടുത്ത് വെച്ചത് കേട്ടോ. അപ്പൊ അതിനകത്ത് മെഴുക്കുവരട്ടിയൊക്കെ കിടന്നത് ചോറിനകത്ത് ആയാലും അതൊന്നും എടുത്ത് മാറ്റിയില്ല. ഞാൻ അങ്ങനെ അങ്ങ് എടുത്ത് വെച്ചു. ഇനി എനിക്ക് ചോറിൻ്റെ കൂടെ ഇങ്ങനെ മീൻകറി അന്ന് വെച്ച നമ്മൾ കൂട്ടിയില്ല, ഒരു ദിവസം കൊണ്ടേ എടുത്തുള്ളൂ. അപ്പോഴേ ഞാൻ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. മീൻകറി പിന്നെ കടുമാങ്ങ മീൻകറി, മീൻ കഷ്ണം മുറിഞ്ഞു പോയി. എന്തുവാടാ? ഇതിനകത്ത് കിടക്കുന്ന മെഴുക്കുവരട്ടി കേട്ടോ. പയറും കോവയ്ക്കയും ഉരുളക്കിഴങ്ങും കൂടെ ഉള്ളൊരു മെഴുക്കുവരട്ടി ഉണ്ടായിരുന്നു അതിനകത്ത്. അതാ കേട്ടോ. കഴിക്കട്ടെ. അത്രയ്ക്ക് ശരീരത്തിന് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ എൻ്റെ പ്രിയങ്ങളൊക്കെ പ്രാർത്ഥിക്കുക. എല്ലാവരോടും സ്നേഹവും സന്തോഷവും. നമുക്കിനി നാളെ കാണാമെന്ന പ്രതീക്ഷയോടെ tata. Okay, bye, see you.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.